Good evening. അപ്പം നമ്മൾ ഇന്നുള്ളത് അമ്പലപ്പുഴ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മളിവിടുത്തെ ഫേമസ് ആയിട്ടുള്ള നാടകശാല സദ്യ കാണാൻ.
ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങളിന്ന് നാടകശാല സദ്യ കാണാൻ പോവുകയാണ്. ഞങ്ങളങ്ങനെ വണ്ടി വെച്ചു.
പറയുന്ന പോലെ ചെമ്പകശ്ശേരി എന്നതാണ്. അത് തുറമുഖമായിരുന്നു. നാവികപ്പടയുടെ സേനാധി അന്ന് അഴിക്കകത്ത് ചെമ്പകശ്ശേരി കുടുംബത്തിലെ അറുമുഖനാണ്ടിയെ കൂടെ അമ്പലപ്പുഴയിലേക്ക് യാത്ര തിരിച്ചു. പക്ഷേ ഈ വിഗ്രഹം അപഹരിച്ചു കൊണ്ടുപോവല്ല എന്ന് കാണിക്കുവാൻ വേണ്ടി തന്റെ ഖജന കുലുക്കി എന്നാണ്. അന്ന് രാജാവിന്റെ പടനായകന്മാരായിരുന്നു, പടസേനാനിമാരായിരുന്നു. അവരുടെ നേതൃത്വത്തിലാണ് കഥകളി വേലകളി നടക്കുന്നത്. എല്ലാ ദിവസങ്ങളിലും ആ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ പപ്പടം കെട്ടുകയാണ്. അതുകൂടാതെ നാടകശാല സമിതിയുടെ ജനറൽ കൺവീനർ ഒപ്പമാണ്, അമ്പലപ്പുഴ കരുമാടി ഗോപകുമാറിന്റെ ഒപ്പമാണ് ഇവിടെ ആ ഇവിടെ പപ്പടം തൂക്കിയിരിക്കുന്നത്. അത്രയും മഹത്തായ നാടകശാല സദ്യയുടെ ഓരോ ചടങ്ങുകളും പപ്പടവും പഴവും ഈ മോ ഈ ഭക്തി നിർഭരമായ ചടങ്ങാണിത്. അത്രയും ആ ചടങ്ങിന് പ്രാധാന്യമുണ്ട്. അദ്ദേഹം വരുമ്പോൾ ക്ഷേത്ര ജീവനക്കാർക്കും പാട്ടുകാർക്കും ഒക്കെ സദ്യ. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ദിവസങ്ങളും സദ്യയുണ്ട്. ഓരോ ദിവസവും ഓരോ വിഭവങ്ങളാണ്. അങ്ങനെ ഒമ്പതാം തിരുവുത്സവം മഹത്തായ വിഭവങ്ങൾ കൂട്ടി സദ്യ നടത്തുമ്പോൾ ആ വില്വമംഗല സ്വാമിമാര് കാണുകയാണ്, ഒരു ബ്രാഹ്മണന്റെ വേഷത്തില് കൊച്ചു പരിഹിതമായി ഓടി വരികയാണ്. എന്റെ കണ്ണ, എന്റെ ഓമന കണ്ണ എന്ന് പറഞ്ഞു കണ്ട് ഓടി വരുമ്പോൾ അത്രയും മഹാപണ്ഡിതനായ വില്വമംഗലം സ്വാമിമാര് ഓടുന്നത് കണ്ട് ഇവിടെ ഇരുന്ന ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്ന ജീവനക്കാരും മറ്റുള്ള ആൾക്കാരും അദ്ദേഹത്തിന്റെ പുറകെ ഓടി. മായാക്കണ്ണനായ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ഓടി മറഞ്ഞും കളിച്ചും ചിരിച്ചും അദ്ദേഹം ഓടി ആ മണിക്കടലിന്റെ മുകളിലിരുന്നു കൊണ്ട് ഇവിടെ നടന്ന മുഴുവൻ ആ ബഹളങ്ങള് അതെല്ലാം കണ്ട് ആസ്വദിച്ചു. അതിന്റെ സ്മരണ പുതുക്കുവാനായിട്ടാണ് മഹത്തായ ചരിത്ര പ്രസിദ്ധമാർന്ന നാടകശാല സദ്യ എല്ലാ വർഷങ്ങളും നടത്തുവാൻ ചെമ്പകശ്ശേരി രാജാവ് തീരുമാനിച്ചത്. അതിനെന്ത് വേണം? മഹത്തായ ഒരു സദ്യാലയം വേണം ഇവിടെ. അതിനെന്ത് എടുത്തു? ചെമ്പകശ്ശേരി രാജാവിന്റെ മന്ത്രിപ്രഭനായിരുന്ന പാറയിൽ മേനോനെ സമീപിച്ചിട്ട് പറഞ്ഞു, ഇവിടെ മഹത്തായ ശ്രീ ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യമുണ്ട്, പാദപശമേറ്റ ഈ സ്ഥലത്ത് വലിയൊരു സദ്യാലയം നടത്തണം. അതിനെന്താണ് വേണ്ടത്? അദ്ദേഹം ഉടനെ നാലഞ്ച് വഞ്ചികളുമായി കുറെ ഇവിടുത്തെ മരപ്പണിക്കാരുമൊക്കെ ആയിട്ട് കായംകുളം രാജാവിന്റെ വഞ്ചിപ്പുരയിൽ പോയി രാത്രിക്ക് രാത്രി ആ വഞ്ചിപ്പുര പൊളിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നു. അതിന്റെ പിറ്റേ ദിവസം അവിടെ കൃത്യമായ രീതിയിൽ കുറ്റിയടിച്ചു. അത് പിറ്റേ ദിവസം രാവിലെ കുറ്റി പറിച്ച് കിടക്കുന്നു. അതിന്റെ പിറ്റേ ദിവസം കുറ്റിയടിച്ചു, പറിച്ചു കിടക്കുന്നു. മൂന്ന് നാല് ദിവസം പരിശ്രമിച്ചിട്ടും കുറ്റികളല്ല. ലാസ്റ്റ് ഇത് എന്താണ് പ്രശ്നമെന്ന് നോക്കാൻ വേണ്ടി നമുക്ക് പിന്നെ ഇതിനെക്കുറിച്ച് ആലോചിക്കാന്ന് പറഞ്ഞ് പോയി. പക്ഷെ രാവിലെ വന്ന് നോക്കിയപ്പം അവരടിച്ച കുറ്റിയിൽ നിന്ന് മാറി ശ്രീകൃഷ്ണ ഭഗവാൻ നേതൃത്വം നൽകുന്ന നല്ല രീതിയിൽ ഈ നാടകശാല ഇപ്പോൾ ഇരിക്കുന്ന അതേ രീതിയിൽ കുറ്റിയടിച്ചിരിക്കുന്നു. വളരെ മനോഹരമായ നാടകശാല സതി നാടകശാലയുടെ നിർമ്മിതി ഉണ്ടായി. ആ നാടകശാല ആ നാടകശാലയിൽ ഇന്നും എല്ലാ വർഷങ്ങളിലും ഭഗവത് സാന്നിധ്യം തുളുമ്പുന്ന ആ ചരിത്ര പ്രസിദ്ധമാർന്ന ആ സദ്യ നടക്കുകയാണ്. നാടകശാല സദ്യ ചെയ്യുന്നത് മാത്രമല്ല, മേടം ഒന്നാം മാസം തൊട്ട് പത്താമതയും മുളകര ഭഗവതിയുടെ ഉത്സവം, അവിടെ കളവെഴുത്തും പാട്ടുമുണ്ട്. മുളകര ഭഗവതിയുടെ കളവെഴുത്തും പാട്ടും, കൂത്ത്, നങ്ങിയാറ് കൂത്ത്, ആ ഇവിടുത്തെ അഷ്ട അഷ്ടമി രോഹിണി നാളുകളില് നങ്ങിയാറ് കൂത്ത് നടക്കുന്ന, അങ്ങനെ അത്രയും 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 പൂജാകർമ്മങ്ങൾ നടക്കുന്നു, സപ്താഹം നടക്കുന്നു. അമ്പലപ്പുഴ ക്ഷേത്രത്തിലാണ് ഇത്രയും കൂടുതൽ സപ്താഹം നടക്കുന്നത്. ആ സപ്താഹം നടക്കുന്നു. ആ സപ്താഹം നടക്കുന്ന മഹത്തായ ഐശ്വര്യം നിറഞ്ഞ അത്രയും ഭഗവത് കാരുണ്യമുള്ള മഹത്തായ നാടകശാല സത്യ നാടകശാലയിലാണ് ചരിത്ര പ്രസിദ്ധമാർന്ന ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തുളുമ്പുന്ന ചരിത്ര പ്രസിദ്ധമാർന്ന നാടകശാല സദ്യ നടക്കുന്നു. എല്ലാ ഭക്തജനങ്ങളും ആ സദ്യ ഒരു നേരം ഒന്ന് കാണുവാന് ആ ഭഗവാന്റെ പ്രസാദം ഇവിടെ രണ്ടായിട്ടൊന്നുമല്ല പ്രസാദമാക്കുന്നേ, ഒറ്റ രീതി തന്നെ. അഞ്ഞൂറിൽ താഴെ ഇലയാണ് ഇന്ന് വെച്ചിട്ടിരിക്കുന്നത്. അഞ്ഞൂറിൽ താഴെ എല്ലാം അതിനകത്ത് ഓരോ വിഭവങ്ങള്, നാല് കൂട്ടം ഞാൻ പറഞ്ഞു ഉപ്പേരികള്, നാല് കൂട്ടം ഉപ്പേരി, നാല് കൂട്ടം അച്ചാറ്, നാല് കൂട്ടം കിച്ചടി, ഉപ്പ്, പരിപ്പ്, നെയ്യ്, പപ്പടം, തോരന്, അവിയല്, സാമ്പാറ്, മോര് തൊട്ട് അങ്ങനെ നാപ്പത്തിനാല് കൂട്ടം കറികള്, പായസം, അഞ്ച് കൂട്ടം പായസം, മഹത്തായ അമ്പലപ്പുഴ ഭഗവാന്റെ ആ പാൽപ്പായസം അതുൾപ്പെടെയാണ് ഇവിടെ വിളമ്പുന്നത്. നിങ്ങൾക്കറിയാം, അമ്പലപ്പുഴ എന്ന് കേട്ട് കഴിഞ്ഞാൽ നാവിന്റെ തുമ്പില് പാൽപ്പായസമാണ് നമുക്ക് ഓടി വരുന്ന പാൽപ്പായസം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉച്ച നിവേദ്യത്തിന് പാൽപ്പായസം പാകമാകുമ്പോൾ അതിന്റെ പങ്ക് പറ്റാൻ വേണ്ടി ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ വരുവാന്നാണ് പറയുന്നത്. കാര്യം പണ്ട് പണ്ട് ടിപ്പുവിന്റെ പടയോട്ട സമയത്ത് അവിടെ ആ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ആക്രമിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ചെമ്പകശ്ശേരി രാജാവിന്റെ ഈ നാട് അത്ര ഐശ്വര്യപൂർണമായിരുന്നു. പാർത്ഥസാരഥി നാടകശാല ചരിത്ര പ്രസിദ്ധമാർന്ന നാടകശാല സദ്യയുടെ വിളമ്പ് തുടങ്ങിയിരിക്കുകയാണ്. ഉപ്പ് മുതല് ഓരോ ഓരോ ഉപ്പേരികള്, അങ്ങനെ അച്ചാറുകള് ഓരോന്നോരോന്നായിട്ട് തുടങ്ങുകയാണ്. വിളമ്പുന്നവര് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഇലയില് നാൽപ്പത്തിനാല് കൂട്ടം വിഭവങ്ങളാണ് വിളമ്പേണ്ടത്. അപ്പൊ അതുകൊണ്ട് ആ ഒതുക്കി ഒതുക്കി ആ വില ഇലയില് വെളിയിൽ പോകാതെ അത്രയും ഒതുക്കി ഒതുക്കി അത് വിളമ്പുവാൻ ശ്രദ്ധിക്കണമെന്ന് ഇവിടെ ഈ വിളമ്പുന്ന എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ടിപ്പുവിന്റെ പടയോട്ട സമയത്ത് ആ ഗുരുവായൂരുണ്ടായിരിക്കുന്ന വിഗ്രഹം, ആ വിഗ്രഹം ഇവിടെ കൊണ്ടുവരുന്നു. ചെമ്പകശ്ശേരി രാജാവിന്റെ കാലത്ത് അത് കഴിഞ്ഞ് അന്ന് ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തില് അവിടെ അമ്പ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ കൊട്ടാരം കൊട്ടാരത്തിന്റെ ഭാഗത്ത് ഒരു നല്ല ഗുരുവായൂർ ക്ഷേത്രം പണിയുകയും തിടപ്പള്ളിയും കിണറും അവിടെ കുളവും ഒക്കെ നിർമ്മിച്ചുകൊണ്ട് മഹത്തായ ഗുരുവായൂരപ്പനെ അവിടെ പ്രതിഷ്ഠിക്കുകയും അതിന്റെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ ആ ഗുരുവായൂരപ്പനെ തിരിച്ചു കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. പക്ഷേ ആ ഗുരുവായൂരപ്പൻ എല്ലാ ദിവസവും നേദിച്ചിരുന്നത് ഇവിടുത്തെ ഈ ശ്രീകൃഷ്ണ ഭഗവാനെ കൊടുത്തിരുന്ന അതേ നിവേദ്യം തന്നെയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ശ്രീകൃഷ്ണ ഭഗവാന് ഗുരുവായൂരപ്പ ക്ഷേത്രത്തില് ഒരു സമയത്ത് ഉച്ചയ്ക്ക് ഒരു പണ്ഡിതൻ ആ ക്ഷേത്ര ദർശനത്തിലെത്തിയപ്പോൾ അവിടെ ഗുരുവായൂരപ്പനെ കാണുന്നില്ല. അദ്ദേഹത്തിന്റെ ജ്ഞാനദൃഷ്ടിയിൽ അദ്ദേഹം കണ്ടു ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴ പോയിരിക്കുകയാണ്. എന്താണ്? അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ ആ പങ്കു പറ്റുവാൻ വേണ്ടി അമ്പലപ്പുഴയെ പോയിരിക്കുകയാണ് ഗുരുവായൂരപ്പൻ. അത് കഴിഞ്ഞാണ് അമ്പ ഗുരുവായൂര് പാൽപ്പായസം ഉണ്ടാക്കിയത്. പക്ഷെ ഇന്നും ഗുരുവായൂരപ്പൻ അവിടെ ഉച്ചപൂജ താമസിച്ചാണ്. ഇന്നും ഗുരുവായൂരപ്പൻ ഇവിടെ വരുന്നു എന്നാണ് സങ്കല്പം. അത്രയ്ക്കും മഹത്വപൂർണമായ ഒരു ക്ഷേത്ര സങ്കേതമാണ് ഇവിടെ. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. എത്രയോ എത്രയോ മഹാത്മാരുടെ പാദപ്രശ്നമേറ്റ പുണ്യഭൂമി. കലയും സാഹിത്യത്തെയൊക്കെ പരിതോഷിപ്പിക്കുവാൻ വേണ്ടി ഈ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ എത്രയോ എത്രയോ ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്നു. ഈ മഹത്തായ ധന്യമായ ഈ വേദിയിൽ എത്രയോ എത്രയോ കലാകാരന്മാര് ഈ ഇവിടെ അരങ്ങേറി ഈ അമ്പലപ്പുഴയുടെ കീർത്തി ലോക പ്രസിദ്ധിയിലെത്തിച്ച എത്രയോ എത്രയോ കലാകാരന്മാരടങ്ങുന്ന പുണ്യഭൂമിയാണ് ഈ അമ്പലപ്പുഴ. ഭഗവാൻ ശ്രീ പരമ പാർത്ഥസാരഥിയുടെ ആ പാർത്ഥസാരഥിയുടെ അനുഗ്രഹ കടാക്ഷങ്ങള് എല്ലാ ദിവസങ്ങളിലും ഈ പാർത്ഥസാരഥി വന്ന് തൊഴുക തൊഴുവാനെന്നുള്ള അത് വലിയൊരു ഭയങ്കരമായ ഒരാഹ്ലാദ നിമിഷം തന്നെയാണ്, ഒരു പുണ്യ നിമിഷം തന്നെയാണ്. ഈ അമ്പലപ്പുഴയിൽ താമസിക്കുന്ന അവരെ എല്ലാവരും നമുക്ക് തൊഴണം. കാര്യം എല്ലാ ദിവസങ്ങളിലും ഈ പാർത്ഥസാരഥിയെ വന്ന് ഒരു നേരമെങ്കിലും ഒന്ന് കാണുവാന്, ഒന്ന് കണ്ട് കൈകൂപ്പുവാന്, ഒന്ന് പ്രാർത്ഥിക്കുവാന്, ഒരു കാണിക്ക സമർപ്പിക്കുവാന് കിട്ടുന്ന പുണ്യമായ മുഹൂർത്തം എത്രയോ മഹത്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. അത്രയോ എത്രയോ മഹത്തായ ആ ക്ഷേത്ര സങ്കേതത്തില് സാധനങ്ങള് ഇങ്ങനെ കൊണ്ടുവരണേ. ഓരോരോ വിഭവങ്ങള് അവിടെ കൂട്ടം കൂടി നിൽക്കാതെ അവിടെ വേണ്ട നിർദ്ദേശങ്ങൾ അനുസരിച്ച് അനുസരിച്ച് ഓരോ വിഭവങ്ങള് ഈ ഭഗവാന്റെ ആ പുണ്യം നിറഞ്ഞ ഈ നാടകശാല സദ്യയിലെ ഓരോ വിഭവങ്ങള് അത് അതിന്റെ അതിൻ്റെതായ ക്രമത്തില് വിളമ്പി ഈ മഹത്തായ ചരിത്ര പ്രസിദ്ധമായ നാടകശാല സദ്യ മംഗളകരമാക്കുവാന് എല്ലാ ഇവിടെ വിളമ്പുന്ന എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ നാടകശാല സദ്യ ഇവിടെ കാണുവാനായിട്ടൊക്കെ ദേവസ്വം ബോർഡ് മെമ്പർ ഉൾപ്പെടെ ദേവസ്വം ജീവ ദേവസ്വത്തിന്റെ ഓഫീസർമാർ, എ സി ഉൾപ്പെടെവര്, എ ഉൾപ്പെടെയുള്ളവര് ഈ നാടകശാലയിൽ എത്തിയിരിക്കുന്നുണ്ട്. കൂടാതെ വഞ്ചിപ്പാട്ട് സംഘം, തോട്ടക്കാട് ഗോവൻചേട്ടൻ ഗോവൻചേട്ടന്റെ നേതൃത്വത്തിലുള്ള വഞ്ചിപ്പാട്ട് സംഘം, ക്ഷേത്ര ജീവനക്കാര്, പഞ്ചവാദ്യക്കാര് എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൂടാതെ അത്രയും ഈ ഇവിടെ നിൽക്കുന്ന അവരുടെ അവരെയാണ് നമ്മൾ ബഹുമാനത്തോടെ കൈകൂപ്പേണ്ടത്. ഇന്ന് രാവിലെ മുതൽ ആ ഭഗവാന്റെ പ്രസാദം കഴിക്കുവാൻ വേണ്ടി ഈ പൊരിഞ്ഞ വെയിലത്ത് നിൽക്കുന്ന ആ ഓരോ ഭക്തജനങ്ങളെയും കൈകൂപ്പി അവരെ ആദ്യം തൊഴുതിട്ട് വേണം ഈ മഹത്തായ നാടകശാല സദ്യ ഇതിലേക്ക് അവരെ പ്രവേശിപ്പിക്കുവാൻ. അത്ര മഹത്തകരമായ ഒരു പുണ്യ മുഹൂർത്തത്തിനാണ് ഇവിടെ മുഴുവൻ നിൽക്കുന്ന ജനസഞ്ചയം സാക്ഷീകരിക്കാൻ പോകുന്നത്. അങ്ങനെ ചരിത്ര പ്രസിദ്ധമായ നാടകശാല സദ്യയുടെ എല്ലാ വിഭവങ്ങളും ഇങ്ങനെ ഓരോരോന്നായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നാടകശാല സദ്യ കഴിഞ്ഞ് ഈ നാടകശാല സദ്യ കഴിയുമ്പോൾ ഇവിടെ ഈ നിൽക്കുന്ന വിളമ്പിനിരിക്കുന്ന വാളണ്ടിയർമാരൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ ഈ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്നിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്ക് നമുക്ക് അന്നദാനം കൊടുത്തിട്ട് തന്നെ വിളമ്പുവാൻ എല്ലാവരും ശ്രമിക്കണം. കൃത്യമായിട്ട് ഓരോ അളവിൽ ആക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതെല്ലാം നേതൃത്വം നൽകിക്കൊണ്ട്, ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് രാജപ്രതിനിധിയായ തെക്കേടത്തുമന നാടകപൂർവ്വം അദ്ദേഹം ക്ഷേത്രം ഏറ്റുകയാണ്. ദയവ് ചെയ്ത് ബഹളമുണ്ടാക്കാതെ, ദയവ് ചെയ്ത് തിക്കും തിരക്കുമുണ്ടാക്കാതെ നിങ്ങൾക്ക് വേണ്ട എല്ലാ തയ്യാറുണ്ട് ഇവിടെ ചെയ്തു വെച്ചിരിക്കുകയാണ്. എല്ലാം തയ്യാറെടുക്കുകയാണ്. എല്ലാവരും അതിനകത്ത് കടന്നിരുന്നു കൊണ്ട് അനുസരണയോടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രസാദമാണ് വിളമ്പുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ നാടകശാല സദ്യയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ വാളണ്ടിയറായി നിൽക്കുന്ന ആരും, ആ ബാലിച്ചിട്ടോട്ട് നിൽക്കുന്ന ആരും സദ്യയിൽ ഇരിക്കുവാൻ പാടില്ല. അങ്ങനെ ഇരിക്കുന്നവരെ എണ്ണിപ്പിക്കുവാന് ഇവിടുത്തെ നമ്മളെ വാളണ്ടിയറെ വാളണ്ടിയർമാരെ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ആ വാളണ്ടിയർമാരായിട്ട് അവിടെ നിൽക്കുന്ന ആര് തന്നെയും ആ സദ്യയില് ഇലയിട്ടിരിക്കുന്നിടത്ത് ഇരിക്കുന്ന ഭക്ഷണം കഴിക്കുവാൻ പാടില്ല. അത് ശരിയല്ല. ഇത്രയും നേരം ആ ചൂടില് ഈ സൈഡിൽ കൂടെ ഒക്കെ ആള് കയറുന്നുണ്ട്, അതൊന്നും ശരിയല്ല. ഇത്രയും നേരം ഈ ഇന്ന് രാവിലെ മുതൽ ചൂടിൽ നിൽക്കുന്ന ഈ ഭക്തജനങ്ങളാണ് ആ പ്രസാദം കഴിക്കേണ്ടത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആ ആരും ഈ ബാരിക്കോട് തകർന്ന് ചാടിക്കേറാതെ ആ മഹത്തായ പ്രസാദത്തെ പ്രസാദം കഴിക്കുവാന് ആ ഭക്തിനിർഭരമായ രീതിയിൽ തന്നെ കടക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വാളണ്ടിയർമാരായി ആ ബാൽജു ധരിച്ച് ബാൽജു കുത്തി ആ ഇരിക്കുന്ന ആരും തന്നെ ഈ മഹത്തായ നാടക സരസ്വതിയിൽ പ്രസാദം കഴിക്കുവാൻ കയറരുതെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. എല്ലാ എല്ലാവരെയും ഓരോരുത്തർ ഓരോരുത്തരെയായി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരെയായി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനപരമായി ഒരു തിക്കും തിരക്കും ഉണ്ടാകണ്ട. ഭഗവാന്റെ പ്രസാദം കഴിക്കുവാൻ എത്തിയ ഒരാളും തിക്കും തിരക്കും ഉണ്ടാകാതെ ഭയ സമാധാനപരമായി ഈ മഹത്തായ പ്രസാദ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രസാദത്തില് നാടകശാല സദ്യയിൽ പങ്കെടുക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്. സദ്യയുടെ പാചക നടത്തി ഭഗവത് പ്രസാദം ഇവിടെ ഉണ്ടാകുന്ന നാലുതറയിലെ രാജേഷ് അവരെ പൊന്നാടയിട്ട് ഈ സന്ദർഭത്തിൽ ഇവിടെ ആദരിക്കുകയാണ്. ഇത്രയും മഹത്തായ ചരിത്ര പ്രസിദ്ധമാണ് നാടകശാല സദ്യയാണ് ഇവിടെ നടക്കുന്നത്. ആരും തിക്കും തിരക്കും കയറ്റി ഇങ്ങോട്ട് കടന്നു വരരുത്. കാര്യം ഇവിടെ ഉന്തും തള്ളുമുണ്ടായി ഉണ്ടാകണം. അതുകൊണ്ട് ആരും അവിടെ നിൽക്കരുത്, ആരും ഇങ്ങോട്ട് കടന്നു വരുവാൻ പാടില്ല. അത് കാര്യം കൊച്ചുകുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ തിക്കിലും തിരക്കിലുമൊക്കെ അത് പെട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ ഇതാണ്. അതുകൊണ്ട് നിങ്ങൾ യാതൊരു കാരണവശാലും തിക്കും തിരക്കും കൂട്ടണ്ട. സമാധാനപരമായ രീതിയിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന ഹരിനാമ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് വേണം ഈ മഹത്തായ ശ്രീകൃഷ്ണ സാന്നിധ്യം നൽകുന്ന ചരിത്ര പ്രസിദ്ധമായ നാടകശാല കാണുവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോ ഭക്തജനങ്ങളും അവരെല്ലാവരും ഹരിനാമ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ഈ മഹത്തായ ചരിത്ര പ്രസിദ്ധമായ മംഗളത്തില് മംഗളത്തില് പാരമ്പര്യത്തില് എല്ലാവരും പോവുകയാണ്. അല്ല, പഴയ ആചാരങ്ങളൊന്നും തെറ്റിക്കാതെ, ചില ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും യാതൊരുവിധ ആചാരങ്ങളും തെറ്റിക്കാതെ അത്രയും പവിത്രമായ രീതിയിലാണ് വിളമ്പുന്നത്. ആരും ബഹളം വെക്കണ്ട, ആരും ഒച്ച വെക്കണ്ട. ഒരു എട്ട് പേരെ കൂടെ കയറി എട്ട് പേര് ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ആ ഊട്ടുപുരയില് പ്രസാദമുണ്ട്. ആ ഭഗവത് പ്രസാദം എല്ലാവരും ആ ഊട്ടുപുരയിൽ സമാധാനപരമായി ക്യൂ നിന്നാ മതി. തിക്കും തിരക്കും വെക്കണ്ട. എല്ലാവർക്കും ഓരോ ഭക്ഷണം അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് എല്ലാവർക്കും കഴിച്ചതിന് ശേഷം മാത്രമേ ഈ പുണ്യമായ തിരുസന്നിധിയിൽ നിന്ന് പോകാൻ പാടുള്ളൂ. അത്ര മഹത്തായ ചരിത്ര പ്രസിദ്ധമാർന്ന ഈ നാടകശാല സദ്യയുടെ ആ ലാസ്റ്റ് ഭാഗത്തിൽ കിടക്കുകയാണ്. എല്ലാം മംഗളമായി നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ നാടകശാല സദ്യ. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തെവിടെയും ഈ പുണ്യമായ നിമിഷം കാണുവാൻ സാധിക്കും. ഇത് ഈ സന്നിധിയിൽ മാത്രമേ ഉള്ളൂ, ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുസന്നിധിയിൽ മാത്രമേ ഉള്ളൂ. നാടകശാല സദ്യയുടെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗോകുലത്തിന്റെ പ്രമാണി ഗോകുലത്തിന്റെ നേതൃത്വത്തില് ക്ഷേത്രോപദേശ സമിതി പ്രസിഡന്റ് കമലയുടെ നേതൃത്വത്തില്, ക്ഷേത്രോപദേശ സെക്രട്ടറി പട്ടണത്തിൽ ശ്രീകുമാർ അവരുടെ നേതൃത്വത്തില്, പതിമൂന്നംഗ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തില്, അതാത് കമ്മിറ്റിയുടെ വാലന്റിയർമാരുടെ നേതൃത്വമാണ്. ആ നാടകശാല സദ്യയോടെല്ലാം വീക്ഷിച്ചുകൊണ്ട് ആ രാജപ്രതിനിധി തെക്കേടത്തുമന നാരായണ ഭട്ടതിരിപ്പാട് ഇവിടെ നിൽക്കുകയാണ്. ക്ഷേത്രത്തിലെ ഉൾപ്പെടെയുള്ള ആൾക്കാര് ക്ഷേത്ര.
ഡാ, ഡാ, ഡാ. എടാ ഒരു വീഡിയോ എടുത്തരോ?
ഇനി നമുക്ക് അവിടെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാം. എന്റെ ക്യാമറമാൻ
മാറ്റി
ഞാൻ ചേട്ടൻ പോയാ
മാറ്റി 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 അത് മാറ്റി.
എടുത്തെടുത്ത്
ഒരു പാടത്തെ എന്താ പാടാൻ പറ.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും
എല്ലാം എടുത്ത് എറിഞ്ഞു.
പാടുന്നില്ലേ? എന്നാ നിർത്തിയത് പാടുന്നില്ല. താലവത്താൻ താലവത്താൻ.
ഇമ്പമാർന്ന രഘു പൂണ്ടു ചെമ്പക നാട്ടിൽ.
പഞ്ചായത്തും കരക്കാരും പഞ്ചായത്തും കരക്കാരും ഒത്തിണങ്ങി നടത്തിയ നാടകശാലയിൽ സദ്യ കേമമായല്ലോ. നാടകശാലയിൽ തകതൈ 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 തയ്യത്തോ അമ്പലപ്പുഴയിൽ വാഴും തകതൈ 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 അമ്പലപ്പുഴയിൽ വാഴും തമ്പുരാന മുന്നിൽ കണ്ട ദോഷം തീർത്തു കാത്തു കൊള്ളാൻ കുമ്പിടുന്നിതാ. അൻപരുന്നൊരജന്മാർ തകതൈ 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 അൻപരുന്നൊരജന്മാർ ദേവനാരായണന്മാർ ഇന്നല്ലോ കേൾവി കേൾക്കാൻ അധികൃതർ നടത്തിയല്ലോ. പഞ്ചായത്തും കരക്കാരും പഞ്ചായത്തും കരക്കാരും ഒത്തിണങ്ങി നടത്തിയ നാടകശാലയിൽ സദ്യ കേമമായല്ലോ. ദേവസ്വവും പോലീസും ദേവസ്വവും പോലീസും ഒത്തിണങ്ങി നടത്തിയ നാടകശാല. അന്നൊരു നാൾ യോഗീന്ദ്രനാം അന്നൊരു നാൾ യോഗീന്ദ്രനാം വില്വമംഗല സ്വാമിയ ശ്രീകോവിലിൽ കണ്ണനെ കാണാതുഴഞ്ഞു. നാലുപാടും നിരീക്ഷിച്ച് തകതൈ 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 നാലുപാടും നിരീക്ഷിച്ച് കണ്ണിറ പൊരുളെ അബല
ബാക്ക് പോർഷനും കൂടെ അവിടെ നിന്നിട്ട് ബാക്ക്.
കമ്പോളങ്ങളതു കണ്ടു, കച്ചവടക്കാരെ കണ്ടു, കച്ചവടക്കാരൻ.
അവര് വരുന്നത്.
ഇനി പഴയ വീട്ടിൽ നിന്ന് മേടിക്കാം.
ഈ അങ്ങാടികളിലൊക്കെയും അങ്ങാടികളിലൊക്കെയും ആലയങ്ങളിലൊക്കെയും മങ്ങിടാതെ മഹാലക്ഷ്മി വിളങ്ങിടുന്നേ.
നോക്കിട്ടെടുക്കണേ. മതി മതി മതിയാ.
കമ്പോളങ്ങളതു കണ്ടു,
അയ്യപ്പ നീ എവിടെ വീഡിയോ?
കമ്പോളങ്ങളതു കണ്ടു, കച്ചവടക്കാരെ കണ്ടു, കച്ചവടക്കാരിൽ നല്ല യോഗ്യരെയും കണ്ടു.
മതിയാ?
അമ്പലപ്പുഴയിൽ വാഴും, അമ്പലപ്പുഴയിൽ വാഴും തമ്പുരാനാമുണ്ണിക്കണ്ണ ദോഷം തീർത്തു കാത്തുകൊണ്ട കുമ്പിടുന്നിതാ.
മതി, എന്റെ കളി. Bye bye bye.
ഒമ്പതാം ഉത്സവത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള നാടാശാല സദ്യയും വഞ്ചിപ്പാട്ടാണ് നമ്മളിപ്പോൾ കണ്ടത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, thank you.